DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നമ്മളുമായി ചർച്ച ചെയ്യാനുമൊക്കെയായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് പോകാം. ഏറെ പ്രിയങ്കരനായ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ തൃശ്ശൂരിൽ മുപ്പത് സെന്റ് സ്ഥലം വാങ്ങി അവിടെ ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നു. അതനുസരിച്ച് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു പ്ലാനും വരച്ചു. ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ? സാറിൻ്റെ അഭിപ്രായം കൂടി അറിഞ്ഞതിന് ശേഷം ഫൈനൽ ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ സ്ഥലത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് കൂടി ദയവായി പറഞ്ഞു തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ഒരു പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇത് വസ്തു ശരിക്കും എൽ ഷേപ്പാണ്. എന്നെ പലപ്പോഴും വിളിച്ചു ചോദിക്കും, ഞങ്ങളുടെ ഒരു വസ്തു എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങൾക്ക് നാല് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, അപ്പോൾ അതിനകത്ത് എൽ ഷേപ്പ് ആയതുകൊണ്ട് നമുക്ക് എൽ ഷേപ്പായിട്ട് വീട് വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമുക്ക് എൽ ഷേപ്പ് ഒരിക്കലും നമുക്ക് വാസ്തുവിൻ്റെ പട്ടികയിലുള്ളതല്ല. നമുക്കൊരു ചതുരമോ സമചതുരമോ ആയിരിക്കണം. അപ്പോൾ ഇവർക്ക് ശരിക്കും മുപ്പത് സെൻറ്റ് സ്ഥലം ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ ഒരു എൽ ഷേപ്പ് ഇവർക്ക് മാറ്റി അത് സ്ക്വയർ ചെയ്തെടുക്കുന്നതിന് തടസ്സമൊന്നും ഞാൻ കാണുന്നില്ല. അപ്പോൾ ഈ എൽ ഷേപ്പ് മാറ്റി ഒരു സെപ്പറേറ്റായിട്ട് ഒരു പതിനഞ്ച് സെൻറ്റ് പ്ലോട്ടാക്കിയ ശേഷം അതിൻ്റെ അകത്ത് വീട് വരത്തക്കോണം വേണം ഇവർ പ്ലാൻ ചെയ്യാനായിട്ട്. കാരണം ഇവർക്കിപ്പോൾ ശരിക്കും മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അത് പ്ലോട്ട് തിരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, കാരണം സെപ്പറേറ്റ് ചെയ്തിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വേറൊരു കാര്യം വെച്ചാൽ ഇതിൻ്റെ എൽ ഷേപ്പായിട്ട് വരുന്ന ഒരു ഭാഗമെന്ന് പറയുന്നത് അവിടെ നമ്മൾ മതിൽ കെട്ടി സെപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ അതൊരു മുട്ടതിരിൻ്റെ പട്ടികയിൽ വരും. അപ്പോൾ ഒന്നുകിൽ ഈ മുട്ടതിരിനകത്തോട്ട് നീക്കുകയോ അല്ലെങ്കിൽ മുട്ടതിര് വരാത്തക്ക രീതിയിൽ ഇവർ ഇതിന് കുറ്റിയടിച്ച് പ്ലാൻ ചെയ്യണം. അതുപോലെ ഇതിൻ്റെ പ്ലാൻ ഞാൻ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ചുറ്റളവ് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ എൺപത്തൊന്ന് കോൽ വരൂ, പതിനാറ് വിരലാവും, തിരുവാതിര നക്ഷത്രമാവും, യൗവനത്തിലാണ് ഉത്തമമായിട്ടുള്ള കണക്കിൽ വരും. അത് വൃഷയോനിയിലുമാണ് വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുമുണ്ട്. അതുപോലെ മെയിൻ ഡോറ് നോർത്ത് വെസ്റ്റിലാക്കുക. അതുപോലെ ബെഡ്റൂമിൻ്റെ സൈസ് മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെങ്കിൽ മാത്രമേ ബാല്യത്തിലാവുകയുള്ളൂ. കാരണം ഇപ്പോൾ ബെഡ്റൂമിൻ്റെ സൈസ് നിൽക്കുന്ന മരണച്ചുറ്റിലാണ്. അപ്പോൾ മരണച്ചുറ്റിൽ ഒരു ബെഡ്റൂമിന് നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് താമസിക്കുമ്പോൾ നമുക്കൊരു ക്ഷീണ അവസ്ഥ വിട്ടു മാറില്ല. കാരണം നമ്മളൊരു ബെഡ്റൂം എന്ന് പറയുന്നത് നമ്മൾ രാവിലെ നല്ല ജോലിയൊക്കെ ചെയ്ത് വളരെ ക്ഷീണിച്ച് വന്നിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നമ്മൾ കിടക്കുമ്പം നമുക്ക് നാളത്തെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം, നാളത്തെ നാളത്തെ നമ്മുടെ ബിസിനസ് ഇമ്പ്രൂവിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ എന്തൊക്കെ നമുക്ക് ആലോചിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നടക്കണമെങ്കിൽ ബെഡ്റൂം നല്ല ഒരു ചുറ്റളവിലായിരിക്കണം. അതുപോലെ ബെഡ്റൂമിൽ വന്ന് കിടന്നു കഴിഞ്ഞാൽ നമുക്കൊരു റിലാക്സേഷൻ ഫീൽ ചെയ്യണം, നല്ല ഉറക്കം കിട്ടണം. ഇതൊക്കെ നമുക്കുണ്ടാവണമെങ്കിൽ ബെഡ്റൂമിൻ്റെ ചുറ്റളവ് കൃത്യമായിട്ടുള്ളതായിരിക്കണം. ഇത് മരണച്ചുറ്റിലുള്ള ഈ ബെഡ്റൂം മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ കൂടി നമ്മൾ കൂട്ടിയെടുക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ഗേറ്റ് നോർത്ത് വെസ്റ്റിലോ മദ്യം വിട്ട് നോർത്ത് വെസ്റ്റിലോ ആക്കുക. അതുപോലെ നോർത്ത് ഭാഗത്തായിട്ട് കിണർ കുഴിക്കുക. കാരണം വെച്ചാൽ നോർത്ത് ഭാഗത്തായിട്ട് കിണർ കുഴിച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക ഉയർച്ച വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. പക്ഷേ നോർത്ത് ഭാഗത്ത് കിണർ കുഴിക്കുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം വെച്ചാൽ സൗത്ത് സൗത്തിൽ നിന്ന് നോർത്തിലേക്ക് ഒരു എനർജി പാസ് ചെയ്യുന്നുണ്ട്, യമസൂത്രം എന്ന് പറയും. അപ്പോൾ ഈ യമസൂത്രം മുറിയാതെ വേണം നമ്മൾ നോർത്തിൽ നമ്മൾ കിണർ പ്ലാൻ ചെയ്യാനായിട്ട്. കാരണം യമസൂത്രം നമ്മുടെ കിണറിലോ അല്ലെങ്കിൽ ടോയ്ലറ്റിലോ ഒക്കെ നമ്മൾ തട്ടുകയാണെങ്കിൽ നമ്മുടെ ബ്ലഡ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ചിലപ്പോൾ ഷുഗർ ആയിരിക്കാം, ചിലപ്പോൾ ബ്ലഡ് സംബന്ധമായിട്ട് മറ്റെന്തെങ്കിലും അസുഖങ്ങളാവാം. ഒരു കാരണവശാലും യമസൂത്രം നമ്മുടെ കിണറിലോ സെപ്റ്റി ടാങ്കിലോ മുട്ടാൻ പാടില്ല. അപ്പോൾ കിണർ കുഴിക്കുമ്പോൾ അതനുസരിച്ച് അറിവുള്ള ആരെങ്കിലും വാസ്തുക്കാരെ വിളിച്ച് കാണിച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അതുപോലെ സെപ്റ്റി ടാങ്ക് ചെയ്യാനായിട്ട് ഇവർക്ക് ഇഷ്ടം പോലെ സ്ഥലം വെളിയിലുണ്ട്. അപ്പോൾ ഒരു സെപ്റ്റി ടാങ്ക് ചെയ്യുമ്പോൾ ഇവരതിനെ മതിൽ കെട്ടി കോമ്പൗണ്ടിന് പുറത്താക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതുപോലെ സ്റ്റെയർ കേസ് സൗത്ത് ഈസ്റ്റ് ഭാഗത്താക്കുക. അതുപോലെ അത് ആക്കുമ്പോൾ ക്ലോക്ക് വൈസിലാവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനകത്ത് കുഴപ്പങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷേ ഇവരിപ്പം പൂജാമുറി ചെയ്തിരിക്കുന്ന സ്റ്റെയർ കേസിന് താഴെയാണ്. അത് പൂർണ്ണമായിട്ടും മാറ്റി ആ ഒരു ഭാഗം നോർത്ത് ഈസ്റ്റ് ഭാഗത്താക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഇവർക്ക് പൂജാമുറി വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഈ ഒരു വീടായതുകൊണ്ട് സൗത്ത് വെസ്റ്റ് ഭാഗത്തേക്കാളിലും പൂജാമുറി കൂടുതൽ ഐശ്വര്യമായിട്ട് കാണുന്നത് നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ്. അതുകൊണ്ട് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് പൂജാമുറി ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. മുകൾ നിലയിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ബാൽക്കണി കൊടുക്കുക. അതുപോലെ സൗത്ത് വെസ്റ്റിലുള്ള ബാൽക്കണി ഒരെണ്ണം ഇപ്പോൾ നിലവിലൊരു സൗത്ത് വെസ്റ്റിലായിട്ടൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അത് ആ ഒരു ബെഡ്റൂമിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയിരിക്കാനായിട്ടുള്ളൊരു ചെറിയൊരു സ്പേസ് ആയിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് നമുക്കിങ്ങനെ ഒരു ഓപ്പൺ ബാൽക്കണി നമ്മൾ കൊടുക്കാറില്ല. അത് താഴെയാണെന്നുണ്ടെങ്കിലും മുകളിലാണെന്നുണ്ടെങ്കിലും. അപ്പം സൗത്ത് വെസ്റ്റ് ഭാഗത്തുള്ള ആ ഒരു ബാൽക്കണി മാറ്റി അത് ബെഡ്റൂമാക്കി എടുക്കുക. അല്ലെങ്കിൽ ഡ്രസ്സിങ് റൂമാക്കുന്നതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. പക്ഷേ അവിടെ ടോയ്ലറ്റ് വരാൻ പാടില്ല. അതുപോലെ സ്ഥലത്തിന് ചെറിയ ദോഷങ്ങൾ കാണുന്നുണ്ട്. കല്ലിടുന്നതിന് മുമ്പായിട്ട് അതിന് വേണ്ടുന്ന ഒരു പരിഹാരം ഏതെങ്കിലും ഒരു കറി അറിയാവുന്ന ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കുക. മറ്റ് ദോഷങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. നല്ലൊരു സമയം ഒരു ജ്യോത്സ്യനെ കാണിച്ച ശേഷം നല്ലൊരു സമയം കുറിച്ചിട്ട് വീട് പണി തുടങ്ങുക. അതുപോലെ ഇതിനകത്തുള്ള മരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ മുറിക്കുമ്പോൾ അതൊരു നല്ല സമയം നോക്കിയ ശേഷം മാത്രം തുടങ്ങുക. എല്ലാ കാര്യങ്ങളും നല്ല സമയത്ത് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ അത് എല്ലാത്തിനും നമുക്ക് ഗുണഫലങ്ങൾ അത് തന്നു തീരുകയും ചെയ്യും. നമ്മൾ തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അത് പൂർത്തീകരിക്കാൻ അത് ഇടയാവുകയും ചെയ്യും.
ഇപ്പോൾ ഇതിൽ പറഞ്ഞ എൻ്റെ ഒരു വേറൊരു വശം പറയാം. അതായത് ഇപ്പോൾ രണ്ട് പ്രോപ്പർട്ടിയുടെ ഇടയിൽ ഒരു ചേട്ടനും അനിയനും ഒക്കെ ആയിരിക്കും. അതിന് പക്ഷേ പണ്ട് തന്നെ പിതൃക്കളുടെ കാലത്തൊക്കെ ഈ ഇടവഴി ചിലപ്പോൾ ഒരു പൊതു വഴിയായിട്ട് കൊടുത്തിട്ടുണ്ടാവാം കുറച്ച് സ്ഥലം, കുഴപ്പമില്ല പോട്ടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പിന്നീട് ഇത് ഈസ്മെൻ്റായിട്ട് പിന്നീട് ആൾക്കാരത് ഉപയോഗിക്കുകയും പിന്നെ ഇവർക്കൊന്നും പറയാൻ പറ്റാതെ അത് പബ്ലിക് പാത്ത് വേ ആയി പോവുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഇവർക്ക് മതിൽ കെട്ടി തിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഇവർക്ക് ബാധിക്കില്ലേ ഇങ്ങനെ മതിൽ കെട്ടാതിരിക്കണം? അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റാതെ വാസ്തുവിൽ എന്ത് പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കാൻ പറ്റും?
നമുക്ക് ഇപ്പം മതിൽ കെട്ടി നമ്മൾ സെപ്പറേറ്റ് ചെയ്തെങ്കിലേ വീടിൻ്റെ ഒരു എനർജി ബേസ് നമുക്കത് ഹൺഡ്രഡ് പെർസെൻറ്റ് കൃത്യമാവുകയുള്ളൂ. നമ്മൾ വീടെല്ലാം കണക്കനുസരിച്ച് വെച്ചു, നമ്മൾ വീടിന് മതിലൊന്നും നമ്മൾ കെട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വീടിന് വെളിയിൽ നിന്നുള്ള നെഗറ്റീവ് ഊർജ്ജങ്ങളൊക്കെ വീടിനകത്തോട്ട് കടന്നു വരും. അപ്പോൾ അത് തടയണമെങ്കിൽ നമ്മൾ മതിൽ കെട്ടിയേ പറ്റൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ചില ട്രിവാൻഡ്രം ടൗണ് അല്ലെങ്കിൽ ഹരിപ്പാട് ഏരിയ ഒക്കെ ചെല്ലുമ്പോൾ പലപ്പോഴും റോഡിലോട്ട് ഇറങ്ങി നിൽക്കുന്ന വീടുകളാവും. അപ്പോൾ അവിടെ ഒരു മതിൽ കെട്ടാനൊന്നും ചിലപ്പം പറ്റില്ല. ചിലപ്പോൾ എറണാകുളം ഭാഗത്തൊക്കെ ചെല്ലുമ്പോൾ റോഡിലോട്ട് ഇറങ്ങി നിൽക്കാനും ആകെപ്പാടെ മൂന്നര സെൻറ്റ് സ്ഥലമുള്ളൂ, പക്ഷേ മതിലൊന്നും കെട്ടാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് വീടിന് വെളിയിൽ നിന്നുള്ള ദോഷങ്ങളൊക്കെ നമുക്ക് ബ്ലോക്ക് ചെയ്യുവാനായിട്ടുള്ള വാസ്തുവിൻ്റെ എലമെൻറ്റ്സ് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ച് ഡോറിൽ നമ്മൾ വെക്കുകയും അല്ലെങ്കിൽ റിഫ്ലക്റ്റ് ചെയ്യിച്ച് കളയേണ്ടിടത്ത് നമ്മൾ വെച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരുന്ന നെഗറ്റീവ് ഊർജ്ജത്തെ അത് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യിച്ച് വിടും. അത് കൂടാതെ നമ്മുടെ ഓരോ മുറിയും നമ്മൾ എനർജൈസ് ചെയ്യും. ഈ പറഞ്ഞ പോലെ നമ്മുടെ തൊഴിലിൻ്റെ പോർഷൻ, ഇപ്പോൾ അതിനകത്ത് താമസിക്കുന്ന ചിലപ്പോൾ ജോലിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ആവണമെന്നില്ല. അപ്പോൾ ജോലിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ആവാനായിട്ടുള്ള പഞ്ചഭൂതങ്ങൾ ഏതാണോ തൊഴിലിൻ്റെ ഭാഗത്ത് വേണ്ടുന്ന പഞ്ചഭൂതങ്ങളെ നമ്മൾ എനർജൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ കിച്ചൺ, ബെഡ്റൂം, ഹാള്, അതുപോലെ സിറ്റ് ഔട്ട്, ഈ ഒരു ഭാഗങ്ങളെല്ലാം എനർജൈസ് ചെയ്യുന്നത് വഴി ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് വെളിയിൽ നിന്നുള്ള ദോഷങ്ങളൊന്നും കടന്നു വരാതിരിക്കുകയും ഏതെങ്കിലും നെഗറ്റീവ് ഊർജ്ജം കടന്നു വന്നാലും വരുന്ന എനർജി അത് പോസിറ്റീവായിരിക്കും. ചില വീടുകളിലൊക്കെ നമ്മൾ ചെല്ലുമ്പം കണ്ടില്ലേ, വാതിൽക്കൽ ചില ഗ്ലാസ്സുകളൊക്കെ വെച്ചിരിക്കുന്ന പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. കാരണം വെളിയിൽ നിന്നുള്ള നെഗറ്റീവ് ഊർജ്ജത്തെ റിഫ്ലക്റ്റ് ചെയ്യിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് വീടിനകം എനർജൈസ് ചെയ്യുവാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. ചില സ്ഥലങ്ങളിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരിക്കലും മതിൽ കെട്ടാൻ പറ്റില്ല. പിന്നെ ചില വീടുകളിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചില വീടുകളൊക്കെ ചെയ്യുമ്പോൾ ബാംഗ്ലൂർ പോലുള്ള സിറ്റിയിലോ എറണാകുളം പോലുള്ള സിറ്റിയിലൊക്കെ ആകുമ്പം ചിലപ്പം ചില ടോയ്ലറ്റുകളോ ചില കാർപോർച്ചുകളൊക്കെ മതിലിലോട്ട് ചേർത്തായിരിക്കും എടുത്തിരിക്കുക. ഒരു വിധത്തിൽ ഇവർക്ക് കട്ട് ചെയ്ത് കളയാനോ അല്ലെങ്കിൽ അത് മാറ്റി സ്ഥാപിക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ ഈ വാസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ കാലമായിട്ട് ബുദ്ധിമുട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളുമായിരിക്കും. അവർക്കത് പൊളിക്കാനും പറ്റില്ല, മാറ്റാനും ഒന്നും പറ്റാത്ത അവസ്ഥ ഉള്ള സമയത്ത് നമ്മൾ ചെന്നിട്ട് ഈ ഡോറിൽ നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യിക്കുന്ന സാധനങ്ങളും വീടിൻ്റെ അകം എനർജൈസ് ചെയ്യാനുള്ള സാധനങ്ങളെ വെച്ച് നമ്മളത് ബൂസ്റ്റപ്പ് ചെയ്യുമ്പോൾ ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അതിൻ്റെ ഒരു ചേഞ്ച് അവർക്ക് ഫീൽ ചെയ്യും. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ച് കഴിയുമ്പം ഇത് നമുക്ക് അതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. കാരണം കടന്നു വന്നുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് ഊർജ്ജത്തെ നമ്മൾ തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യുന്നു. തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യിക്കുമ്പോൾ അത് ബ്രേക്ക് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് അതിൻ്റെ ആ പോസിറ്റീവ്നെസ് അവർക്ക് ഫീൽ ചെയ്യും. രണ്ട്, ഇവരുടെ ഓരോ ഭാഗങ്ങളും നമ്മൾ എനർജൈസ് ചെയ്യുമ്പം തൊഴിൽ ഭാഗങ്ങളും പ്രശസ്തിയുടെ ഭാഗങ്ങളും ദാമ്പത്യത്തിൻ്റെ ഭാഗങ്ങളും കുട്ടികളുടെ പോർഷനും വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ ഊർജ്ജവൽക്കരിക്കുമ്പം ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ആ ഒരു ചേഞ്ച് എപ്പം നമ്മൾ ചെയ്യുന്നോ അന്നേരം തൊട്ട് അത് ഫീൽ ചെയ്യും. ആ ഒരു എലമെൻറ്റ്സ് പഞ്ചഭൂതം അവിടെ ഇരിക്കുന്ന കാലത്തോളം ഇവർക്ക് അതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം മതിൽ കെട്ടാൻ പറ്റാത്ത അവസ്ഥയിൽ നമുക്ക് ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ എപ്പോഴും മതിൽ കെട്ടി തിരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ഒരു വിധത്തിലും മതിൽ കെട്ടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീടിനകം എനർജൈസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്കതിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇത് വാസ്തുവിൻ്റെ എന്ത് പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കുന്നതിന് സാധിക്കും. പലപ്പോഴും ആൾക്കാർക്കുള്ള സംശയമാണ്, കാരണം വെച്ചാൽ വീട് പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വാസ്തു കറക്റ്റ് ചെയ്യാൻ പറ്റൂ എന്നുള്ളത്. ഒരു കാരണവശാലും അങ്ങനെയല്ല. നമുക്ക് തീരെ നിവൃത്തിയില്ലാതെ വന്നാൽ നമുക്ക് പൊളിക്കാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരിക്കലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം വാസ്തുവിൻ്റെ ഒരു വർക്കുകളും നമുക്ക് പൊളിച്ചു പണി വേണ്ടി വരുന്നില്ല. പിന്നെ വൺ പെർസെൻറ്റ് മാത്രമേ ഉള്ളൂ. അതും നമുക്ക് നിവൃത്തിയില്ലെങ്കിൽ നമുക്ക് ഈ എനർജൈസ് ചെയ്തിട്ട് എലമെൻസുകളൊക്കെ വെച്ചിട്ട് അതിനെ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് പറ്റും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് മറുപടി അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.